മച്ചാട് ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ പുതിയ കെട്ടിടം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. Xavier Chittilappilly M L A അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി Block Panchayat L S G D Assistant Executive Engineer T P Ani report അവതരിപ്പിച്ചു. പ്ലാൻ ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച അഞ്ച് ക്ലാസ് റൂമുകൾ അടങ്ങുന്ന പുതിയ കെട്ടിടമാണ് നാടിന് സമർപ്പിച്ചത്. കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികളും നടന്നു. പഞ്ചായത്ത് president T V Sunilkumar, L P school പ്രധാനാധ്യാപിക T P Bindu, Vadakkanchery block panchayat president K V Nafeesa, ജില്ലാ പഞ്ചായത്ത് member P S Vinayan, Vadakkanchery block panchayat vice president C V Sunilkumar, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു.
വിദ്യാഭ്യാസ വകുപ്പ് ആർജിച്ച നേട്ടങ്ങളുടെ സ്വാഭാവിക തുടർച്ചയായിട്ടാണ് ഈ സർക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏറ്റവും വലിയ പരിഗണന നൽകുന്നത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി കേരളത്തിലെ നിരവധി വിദ്യാലയങ്ങളാണ് അന്തർദേശീയ നിലവാരത്തിലുള്ള കെട്ടിട സൗകര്യങ്ങളോടെ, തലയെടുപ്പോടെ ഇന്ന് വിദ്യാർത്ഥികളോട്.